ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് കൂത്താട്ടുകുളത്ത് പൗരസ്വീകരണം. യാക്കോബായ സഭയുടെ കൂത്താട്ടുകുളം മേഖലയിലെ വിശ്വാസികളുടെയും പൗരാവലിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയ്ക്ക് ഗംഭീര സ്വീകരണവും അനുമോദന സമ്മേളനവും 2025 ജൂൺ 15 ഞായറാഴ്ച 5 മണിക്ക് കൂത്താട്ടുകുളം കെ.ടി. ജേക്കബ് മെമ്മോറിയൽ ടൗൺ ഹാളിൽ. ഞായറാഴ്ച വൈകുന്നേരം 5-ന് വടകര സെന്റ് ജോൺസ് യാക്കോബായ പള്ളിയിൽ എത്തിച്ചേരുന്ന ബാവയെ വികാരി റവറന്റ് ഫാദർ പോൾ പീച്ചീരിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ച് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ കൂത്താട്ടുകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മുൻപിൽ എത്തിച്ചേരുന്നു. അവിടെ നിന്നും കൂത്താട്ടുകുളം മേഖലയിലെ പള്ളികളിൽ നിന്നുള്ള വിശ്വാസികളും പൊതുസമൂഹവും ചേർന്ന് സ്വീകരിച്ച് ഘോഷയാത്രയായി കൂത്താട്ടുകുളം കെ.ടി. ജേക്കബ് മെമ്മോറിയൽ ടൗൺ ഹാളിൽ എത്തിച്ചേരുന്നതും തുടർന്ന് പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണവും പൊതുസമ്മേളനവും നടത്തപ്പെടുന്നതുമാണ്. കണ്ടനാട് ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ ഇവാനിയോസ് തിരുമേനി അധ്യക്ഷത വഹിക്കും. ബഹുമാനപ്പെട്ട കേരള കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പാലാ രൂപത ബിഷപ്പ് അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് കല്ലറങ്ങാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തും. ശ്രേഷ്ഠ ബാവയ്ക്ക് കൂത്താട്ടുകുളം മേഖലയുടെ പ്രത്യേക ഉപഹാരം സമർപ്പിക്കും. വിവിധ മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെ ശ്രേഷ്ഠ ബാവ ആദരിക്കും. ശ്രീ ജോസ് K Mani MP, Shri Francis George MP, advocate Shri Anoop Jacob MLA, advocate doctor Mathew Kuzhalnadan MLA, Koothattukulam നഗരസഭാ chairperson Shrimati Vijaya Shivan, NSS taluk union president Shri R Shyamdas, SNDP union secretary Shri Sathyan ചേരിക്കാവാഴയിൽ, സഭ വൈദിക ട്രസ്റ്റി റവറന്റ് ഫാദർ റോയ് ജോർജ് കട്ടച്ചിറ, സഭ ട്രസ്റ്റി തമ്പ് ജോർജ് തുകലൻ, സഭാ secretary Shri Jacob C Mathew, advocate Peter K Elias എന്നിവർ പ്രസംഗിക്കും. തുടർന്ന് ശ്രേഷ്ഠ കാതോലിക്ക ബാവ വിശ്വാസികളെ അഭിസംബോധന ചെയ്യും. ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പാത്രിയാർക്കീസ് ബാവ കാലം ചെയ്താൽ കിഴക്കിന്റെ കാതോലിക്കയുള്ളപ്പോൾ അദ്ദേഹത്തിനാണ് പുതിയ പാത്രിയാർക്കീസ് ബാവയെ വാഴിക്കുന്നതിന് അധികാരമുള്ളത്. സഭാപ്രഥമൻ പാത്രിയാർക്കീസ് ബാവ കാലം ചെയ്തപ്പോൾ പുതിയ പാത്രിയാർക്കീസ് ബാവയായി അപ്രേം ദ്വിതീയനെ വാഴിച്ചത് കിഴക്കിന്റെ കാതോലിക്കയായിരുന്ന ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയാണ്.
ഈ നാട്ടിലെ എല്ലാ മാധ്യമ സുഹൃത്തുക്കളും രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹിക രാഷ്ട്രീയ സംഘടനയിൽപ്പെട്ടവരും എല്ലാവരും ആ നഷ്ടപ്പെട്ടു പോയ പള്ളികളിലെ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള
പ്രധാനമായിട്ടും നമ്മുടെ മേഖലയിൽ 14 പള്ളികൾ അതിൽ ഉൾപ്പെടുന്നതാണ്. ആ മേഖലയിലെ മുഴുവൻ പള്ളികളിലെ അച്ഛന്മാരും അന്മേനികളും ഈ സമ്മേളനത്തിന് സംബന്ധിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അവരെല്ലാവരും ഉണ്ടാവും, അതിന് സംശയമില്ല. എന്നിരുന്നാലും ഒരിക്കൽ കൂടി നമ്മുടെ
കൂടിയിരിക്കുന്നത് യാക്കോബായ സുറിയാനി സഭയുടെ കൂത്താട്ടുകുളം മേഖലയിൽ പള്ളികളുടെയും പൗരാവലികളുടെയും അഭിമുഖ്യത്തിൽ യാക്കോബായ സഭയിൽ വാഴിക്കപ്പെട്ടു വന്നിരിക്കുന്ന ശ്രേഷ്ഠ കാത്തോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ തിരുമേനിക്ക് അനുമോദന യോഗവും സ്വീകരണവും നടത്തപ്പെടുന്നു. ഈ വരുന്ന ജൂൺ മാസം 15-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4:30 മണിക്ക് മേഖലയിലുള്ള വടകരപ്പള്ളിയിൽ എത്തിച്ചേരുകയും വടകരപ്പള്ളിയിൽ നിന്നും വാഹന റാലികളോടുകൂടെ ടൗണിൽ എത്തിച്ചേരും.
അദ്ദേഹത്തിന് ഈ കൂത്താട്ടുകുളം മേഖലയുടേതായ സ്വീകരണം കൊടുക്കുമ്പോൾ എല്ലാ വിഭാഗങ്ങളും ഒത്തൊരുമിച്ചാണ് ഇവിടെ ഒരു കക്ഷി രാഷ്ട്രീയ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ആ പരിപാടിയിലേക്ക് ഏവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളെ ആദരിക്കുന്നുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.